പനീർ ബട്ടർ മസാല ഗ്രേവിയാണ് ഇന്നിവിടെ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ് ഗ്രാം പനീറാട്ടോ. ആദ്യം തന്നെ നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നല്ലതുപോലെ പഴുത്ത രണ്ട് ടൊമാറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പതിനഞ്ച് മുതൽ ഇരുപതോളം കാഷ്നട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ചെറു ചൂടുവെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തെടുത്താണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാശ്മീരി ചില്ലി ഉണ്ടല്ലോ, അതൊരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ ചൂടുവെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ആറെണ്ണം കേട്ടോ ഞാനിവിടെ സോക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടി കൊടുക്കാം കേട്ടോ. ലേശം സോക്ക് ചെയ്ത വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് തൈരും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനിതിപ്പോൾ നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പാന് നല്ലതുപോലെ ചൂടായി വന്നാൽ അതിലേക്ക് നമുക്ക് ഒന്ന് മുതൽ രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ബട്ടറെല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വന്നാൽ നമുക്ക് ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഒരു രണ്ട് മൂന്ന് പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുക്കണം നിർബന്ധമല്ല കേട്ടോ, ചേർത്ത് കൊടുത്താലൊരു ടേസ്റ്റാണ്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പനീർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇരുന്നൂറ് ഗ്രാം പനീറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു രണ്ട് മുതൽ മൂന്ന് മിനിറ്റോളം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഫ്ലെയിം നന്നേ കുറച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ പനീർ ഓവറായിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. കൂടുതൽ സമയം നമ്മൾ പനീർ ഫ്രൈ ചെയ്തെടുത്താൽ ഭയങ്കര ഹാർഡായി പോകും കേട്ടോ. നമുക്ക് കുറച്ച് സോഫ്റ്റ് ആയിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ രണ്ട് മുതൽ മൂന്ന് മിനിറ്റോളം ഫ്രൈ ചെയ്തെടുത്താൽ മതി. പനീർ ഞാനൊരു പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള ഈ ബട്ടറിലേക്ക് നമുക്ക് ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ബട്ടറാണ് ചേർക്കുന്നെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒന്നും കൂടെ ഓയിലൊക്കെ നന്നായിട്ട് ചൂടായി വന്ന ശേഷം ഇതിലേക്ക് നമുക്കൊരു രണ്ട് പീസ് ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഒന്നോ രണ്ടോ പീസ് പട്ട ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ രണ്ടോ മൂന്നോ ഏലക്കയും അതുപോലെ തന്നെ ബേ ലീഫിൻ്റെ ഒരു ചെറിയ പീസും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഒരു മിനിറ്റോളം വഴറ്റിയ ശേഷം നമുക്കിതിലേക്കായിട്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാളയാട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിയ സവാള തന്നെയാണ്. ചെറുതായിട്ട് കട്ട് ചെയ്ത ശേഷം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനിത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അത്യാവശ്യം സവാള നന്നായിട്ടൊന്ന് വാടി വരണം കേട്ടോ. ചെറുതായിട്ട് സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരണം. സവാളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കേട്ടോ ഗ്രേവിക്ക്. അപ്പോൾ കളറൊക്കെ മാറിയിട്ട് ബ്രൗൺ നിറാവാനായിട്ട് തുടങ്ങുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്താണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഏതാണ്ട് ഒരു മിനിറ്റോളം ഒന്നുണ്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ആ വെളുത്തുള്ളിയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് അതിലേക്കൊന്ന് പിടിച്ചോട്ടെ. ഇനി ഇതിലേക്ക് ഫ്ലെയിം കുറച്ച് വെച്ച ശേഷം നമുക്കൊരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടിയും അര ടീസ്പൂണ് ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവ് കുറവാണെങ്കിൽ നമുക്കൊരു അര ടീസ്പൂണോളം എരിവുള്ള മുളകും പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറാൻ തുടങ്ങിയ ശേഷം നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയുടെയും കാഷ്നട്ടിൻ്റെയൊക്കെ പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ എണ്ണയെല്ലാം തെളിയുന്നത് വരെ നമുക്കൊരു മൂന്നാല് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് എണ്ണ തെളിയുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വഴറ്റിയെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ ഇത് വഴറ്റിയെടുക്കാനായിട്ട്. ഏതാണ്ടൊരു മൂന്നാല് മിനിറ്റോളം സമയം എടുക്കും കേട്ടോ. അപ്പോൾ ഏതാണ്ട് കണ്ടോ എണ്ണയെല്ലാം നന്നായിട്ട് തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഞാനിതിലേക്ക് അതായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. കാഷ്നട്ടൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല കട്ടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്താട്ടോ ഇതിലേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പനീറും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം പനീറാണ് എടുത്തിട്ടുള്ളത്. ഫ്രൈ ചെയ്തിട്ടാട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്നും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാരയോ അതല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പോ ടൊമാറ്റോ സോസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഇപ്പോൾ ടൊമാറ്റോ സോസാട്ടോ ലേശം ചേർത്ത് കൊടുക്കുന്നത്. സോസിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം നന്നേ കുറച്ച് വെച്ച ശേഷം ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റോളം ആയപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. നല്ലതുപോലെ മുകളിലെല്ലാം തന്നെ എണ്ണയൊക്കെ ബട്ടറൊക്കെ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏതാണ്ട് നമ്മളെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കായിട്ട് ലേശം കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കസൂരി മേത്തി ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, കുറച്ച് മാത്രം ചേർത്താൽ മതി കേട്ടോ. ഫ്ലേവറിനനുസരിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒന്നും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കസൂരി മേത്തി നമ്മൾ ഒഴിവാക്കരുത് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ് ഇതും കൂടെ ചേർക്കുമ്പോൾ. പിന്നെ നമുക്ക് ലേശം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ലേശം ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റാണ്. ഫ്രഷ് ക്രീമൊക്കെ എത്രത്തോളം ചേർക്കുന്നോ അത്രയും നല്ല ടേസ്റ്റ് കേട്ടോ. ഞാനൊരു രണ്ടര ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ ലേശം കൂടെ ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലേശം കൂടെ ബട്ടർ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് കേട്ടോ. Paneer butter masala gravy ready ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ റൈസിൻ്റെ നാനിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്.